CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് LP school അസിസ്റ്റൻറ്റിൽ ഇനി എന്തൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കണം, എന്തൊക്കെ നമുക്ക് ഒഴിവാക്കി, എന്തൊക്കെയാണ് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ നമുക്ക് പ്രധാനപ്പെട്ട കാര്യങ്ങളായിട്ട് നോക്കി പോകേണ്ടത് എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന കൂട്ടുകാരോട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നമുക്ക് LP school അസിസ്റ്റൻറ്റിന് വേണ്ടിയിട്ട് ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് അവൈലബിൾ ആണ്. എല്ലാ സബ്ജക്റ്റിനെയും social science, maths, Malayalam, English, psychology, pedagogy, biology, chemistry, ഫിസിക്സിൻ്റെ ഒക്കെ ക്വസ്റ്റ്യൻ സെറ്റും അതുപോലെ തന്നെ നമുക്ക് 40 മോഡൽ എക്സാമിലും ഒരു മോഡൽ എക്സാമിൽ 50 ചോദ്യം വെച്ച് അങ്ങനെ മൊത്തം 40 മോഡൽ എക്സാം, ഏകദേശം 2000-ഓളം മോഡൽ എക്സാം, 2000 മോഡൽ ക്വസ്റ്റ്യൻസിലൂടെ കടന്നു പോകാനുള്ള മോഡൽ എക്സാമും OMR sheet പ്രാക്ടീസും ഒക്കെ ലഭ്യമാണ്. ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുകയാണെങ്കിൽ വാട്സപ്പിൽ ഒരു ഹായ് അയച്ചാൽ മതി, നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ഒഴിവാക്കണം, എന്തൊക്കെ പ്രധാനപ്പെട്ട് പഠിച്ചു പോകണം എന്ന് നോക്കിപ്പോകാം കേട്ടോ. ആദ്യം കേരള ചരിത്രം എന്നാണ്. അപ്പോൾ നമുക്ക് സോഷ്യൽ സയൻസിന് മൊത്തം എത്ര മാർക്കാണ്? 15 മാർക്കാണ് സോഷ്യൽ സയൻസിന് വരുന്നത്. അപ്പോൾ ഈ 15 മാർക്ക് വിഭാഗത്തിൽ നിന്ന് ബ്രിട്ടീഷുകാരോട് നടന്ന ആദ്യകാല വിപ്ലവങ്ങളിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത് പഴശ്ശി വിപ്ലവവും കുറിച്യർ കലാപവുമാണ് കേട്ടോ. പഴശ്ശി വിപ്ലവവും കുറിച്യർ കലാപവും എന്താണ്? ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ്. ഇനി കേരള നവോത്ഥാനം പറയുകയാണെങ്കിൽ കേരള നവോത്ഥാനത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ പഠിച്ചിരിക്കേണ്ടത് ചട്ടമ്പി സ്വാമികൾ, ശ്രീനാരായണ ഗുരു, പണ്ഡിറ്റ് KP Karuppan, Sahodaran Ayyappan, Mannathu Padmanabhan, അതുപോലെ തന്നെ എന്താണ് അയ്യങ്കാളി എന്നിവരൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് ഓർത്തിരുന്ന് നിങ്ങൾ പഠിക്കണം. അവരുടെയൊക്കെ പ്രധാനപ്പെട്ട പ്രസിദ്ധീകരണങ്ങളും അതുമായി ഇപ്പോൾ എന്താണ് വാഗ്ഭടാനന്ദനായിരുന്നു നമ്മുടെ UP school assistant ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വാഗ്ഭടാനന്ദൻ ഒറ്റ ചോദ്യമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇത് പഠിക്കാനായിട്ട് ഏറ്റവും എളുപ്പമുള്ളൊരു വഴി ഈ ഒരു ഭാഗത്ത് നിന്ന്, അതായത് കേരള നവോത്ഥാനം എന്നതിന്ന് ഒരു ക്വസ്റ്റ്യൻ ഉറപ്പാണ്. ഒരു ക്വസ്റ്റ്യൻ എന്തായാലും ചോദിക്കും. അതിനകത്ത് യാതൊരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും അങ്ങോട്ടോ ഇങ്ങോട്ടോ ഇല്ല. ചിലപ്പോൾ രണ്ട് ക്വസ്റ്റ്യനും ചോദിച്ചു. ഇതിനു മുമ്പ് 2023 നടന്നിട്ടുള്ള NCA പരീക്ഷയിലൊക്കെ രണ്ട് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ 2 മാർക്ക് നമുക്കവിടെ സേഫ് ആക്കാൻ പറ്റും. അതിന് ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് ഈ കേരള നവോത്ഥാനം ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം ഈ ഒരു കേരള നവോത്ഥാനത്തിന് ഒരു മാർക്ക് പോലും പോകാതെ എടുക്കാനായിട്ട് ഒരു വഴി ഉണ്ട്. അതൊരു ചെറിയ കുറുക്ക് വഴിയാണ്, വേറെ ഒന്നുമല്ല. നമ്മുടെ SCERT എനിക്ക് തോന്നുന്നു 7ലോ 8ലോ ഈ ഒരു കേരള നവോത്ഥാനവുമായി ബന്ധപ്പെട്ട് നവോത്ഥാന നായകന്മാരുമായി ബന്ധപ്പെട്ട് നവകേരള സൃഷ്ടിക്കുക അന്ന് അങ്ങനെയാണെന്ന് തോന്നുന്നു ചാപ്റ്ററിൻ്റെ പേര്. അങ്ങനെ ഒരു ചാപ്റ്ററുണ്ട്. ആ ചാപ്റ്ററിൽ ഈ നവോത്ഥാന നായകന്മാരെ കുറിച്ചിട്ടാണ് പറയുന്നത്. PSC ഒട്ടുമിക്ക പരീക്ഷയിലും ആ ഒരു ചാപ്റ്ററിൽ നിന്നാണ് കേരള നവോത്ഥാനവുമായി ബന്ധപ്പെട്ട് എപ്പോഴും, അതായത് PSC ചോദിച്ചിട്ടുള്ള 95% ചോദ്യങ്ങളും ആ ഒരു ചാപ്റ്ററുമായി ഇത് കേരള നവോത്ഥാനവുമായി ബന്ധപ്പെട്ട് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ ഈ നവകേരള സൃഷ്ടിക്കുക എന്ന് പറയുന്ന ആ ചാപ്റ്ററിൽ നിന്ന് അങ്ങനെയാണെന്നാണ് അതിൻ്റെ പേരെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പോൾ അതിൽ നിന്നാണ് ചോദിച്ചു കണ്ടിട്ടുള്ളത്. അപ്പോൾ നവകേരള സൃഷ്ടിക്കുക എന്ന് പറയുന്ന ആ ഒരു ചാപ്റ്റർ പഠിച്ചു വെക്കുകയാണെങ്കിൽ ഇതിൽ നിന്ന് 2 മാർക്ക് ചിലപ്പോൾ ചോദിക്കാൻ സാധ്യതയുണ്ട്. മിനിമം 1 മാർക്ക് കണക്ക് കൂട്ടിക്കോ, എന്നാലും 1 മാർക്ക് കിട്ടും. അപ്പോൾ നവകേരള സൃഷ്ടിക്കുക എന്ന ചാപ്റ്റർ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് കൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ ഞാൻ അതിൻ്റെ ക്ലാസ് എടുത്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് അതിൽ നിന്ന് 2 മാർക്കോ അല്ലെങ്കിൽ 1 മാർക്കോ കരസ്ഥമാക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി ദേശീയ പ്രസ്ഥാനം കേരളത്തിൽ എന്ന് പറയുന്ന ടോപ്പിക്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ നോക്കണം? ഇതിൽ നമുക്ക് UP school assistant Punnapra Vayalar സമരമായിരുന്നു ചോദിച്ചിരുന്നെങ്കിൽ മലയാളി മെമ്മോറിയൽ, ഈഴവ മെമ്മോറിയൽ, അതുപോലെ തന്നെ നിവർത്തന പ്രക്ഷോഭം, ഇത് മൂന്നും നിങ്ങൾ പഠിക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ മലബാർ കലാപവും ഉപ്പ് സത്യാഗ്രഹവും നോക്കണം. മലബാർ കലാപവും ഉപ്പ് സത്യാഗ്രഹവും നോക്കണം. പിന്നെ വരുന്നത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിലേക്ക് എന്തൊക്കെ കാര്യങ്ങൾ പ്രധാനമായിട്ട് നോക്കണം? ഓരോ വ്യക്തികൾ, അതായത് മഹാത്മാഗാന്ധി പങ്കെടുത്ത സമ്മേളനങ്ങൾ, ആദ്യമായിട്ട് സുഭാഷ് ചന്ദ്രബോസ് പങ്കെടുത്ത സമ്മേളനങ്ങൾ, അങ്ങനെ ഏറ്റവും പ്രമുഖരായിട്ടുള്ള വ്യക്തികൾ പങ്കെടുത്ത സമ്മേളനം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യത്തെ വനിതാ പ്രസിഡന്റ്, എന്താ സ്വാതന്ത്ര്യത്തിന് ശേഷം പ്രസിഡന്റ് ഏറ്റവും കൂടുതലായ വ്യക്തി, അങ്ങനെ ഏറ്റവും സ്പെസിഫിക് ആയിട്ട് നിൽക്കുന്ന കാര്യങ്ങൾ വേണം നോക്കി പോകാനായിട്ട്. 1929 ലാഹോർ സമ്മേളനമായിരുന്നു UP school അസിസ്റ്റന്റിന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നാഗ്പൂർ സമ്മേളനം ചോദിക്കാം, അതുപോലെ സൂററ്റ് സമ്മേളനം, അങ്ങനെ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സമ്മേളനങ്ങളുണ്ട്. അപ്പോൾ വേണമെങ്കിൽ നിങ്ങൾ ആരെങ്കിലും കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ട് ആ ഒരു പ്രധാനപ്പെട്ട ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഭാഗങ്ങൾ ഏതൊക്കെയാണെന്ന് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാനത് പ്രത്യേക വീഡിയോ ആയിട്ട് ഈ ചുരുങ്ങിയ സമയം കൊണ്ട് ചെയ്യാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ ആർക്കെങ്കിലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ അടങ്ങുന്ന വീഡിയോ വേണമെങ്കിൽ കമൻറ്റ് ചെയ്ത് തരാം കേട്ടോ. ഏറ്റവും ഒരുപാട് ആളുകൾ ആ വീഡിയോ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ചെയ്യുന്നതായിരിക്കും. ഇനി പിന്നീട് നമ്മൾ ഇതിനകത്ത് നോക്കി പോകേണ്ടത് സുഭാഷ് ചന്ദ്രബോസാണ്. സുഭാഷ് ചന്ദ്രബോസ് ചോദിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ ശാസ്ത്ര സാങ്കേതിക ബഹിരാകാശ ഗവേഷണ മേഖലയിൽ നിങ്ങൾ നോക്കേണ്ടത് കറണ്ട് അഫേഴ്സ് ആണ്. ഈ ഒരു മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പുതിയ പദ്ധതികൾ, അതായത് ഇന്ത്യ ഗവൺമെൻറ് ഒക്കെ കൊണ്ടുവന്നിട്ടുള്ള പുതിയ പദ്ധതികളും പുതിയ ലോഞ്ചിങ്ങും ഒക്കെയാണ് ശാസ്ത്ര സാങ്കേതിക നേട്ടങ്ങൾ ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണവുമായി ബന്ധപ്പെട്ട് നോക്കേണ്ടത്. അതിൽ ഇമ്പോർട്ടൻ്റ് ആണ് മംഗളയാൻ, ചന്ദ്രയാൻ, ഗഗനയാൻ എന്നൊക്കെ പറയുന്നത്. പിന്നെ എന്താണ് ശുക്രയാൻ 1 ഒക്കെ വരുന്നുണ്ട്, അതുപോലെ തന്നെ ചന്ദ്രയാൻ 4 വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അങ്ങനെയുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നോക്കണം. അപ്പോൾ അത് ഞാനൊരു വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ നിങ്ങൾ കണ്ടു നോക്കണം, അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് കേട്ടോ. ഇനി ലോക ചരിത്രം പറയുകയാണെങ്കിൽ ലോക ചരിത്രം നദിയുടെ സംസ്കാരങ്ങളാണ് വരുന്നത്. ഈ നദിയുടെ സംസ്കാരങ്ങളിൽ ഏറ്റവും കൂടുതൽ ചോദിക്കാൻ സാധ്യത ഉഴുത വയലായിരുന്നു ഈ തവണത്തെ ഇതിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഏറ്റവും കൂടുതൽ ചോദിക്കാനായിട്ട് സാധ്യത ഇത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതായത് ഇപ്പോൾ എന്താണ് ഓരോ പ്രതിമകൾ കിട്ടിയത് എവിടെ, അല്ലെങ്കിൽ ആദ്യമായിട്ട് ഇന്ന സ്ഥലത്ത് ഇന്ന തെളിവുകൾ ലഭിച്ചത് എവിടെ നിന്നാണ്, ആദ്യമായിട്ട് എന്താണ് തുറമുഖം തെളിവുകൾ ലഭിച്ചത് എവിടെ നിന്നാണ്, അങ്ങനെ ഓരോന്നിനും തെളിവുകൾ ലഭിച്ചത് ഏതൊക്കെ സ്ഥലത്ത് നിന്നാണെന്നാണ് ചോദിക്കാൻ സാധ്യത കൂടുതൽ. ആ മോഹൻജദാരിൽ നിന്ന് എന്തൊക്കെ ലഭിച്ചു, കാലി ബംഗാളിൽ നിന്ന് എന്തൊക്കെ ലഭിച്ചു, ലോതലിൽ നിന്ന് എന്തൊക്കെ ലഭിച്ചു, അങ്ങനെ ഓരോ പ്രദേശങ്ങളിൽ നിന്ന് എന്തൊക്കെ എന്തൊക്കെ കാര്യങ്ങൾ ലഭിച്ചു എന്ന് നോക്കുവാണെങ്കിൽ അതായിരിക്കും ഈ ഒരു ഭാഗത്തു നിന്ന് ഒരു 99% ചോദിക്കാൻ സാധ്യത. അപ്പോൾ അതിൻ്റെ വീഡിയോ വേണമെങ്കിൽ സ്പെസിഫിക് ആയിട്ട് ചെയ്ത് തരാം കേട്ടോ. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. ഇനി ഭൂമിശാസ്ത്രമാണ് അടുത്തത് വരുന്നത്. ഭൂമിശാസ്ത്രങ്ങളിൽ നിന്ന് ചോദിക്കാൻ സാധ്യത നദികളാണ്. നദികൾ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അപ്പോൾ നദി വേറെ എന്തൊക്കെ പഠിച്ചില്ലെങ്കിൽ നിങ്ങൾ നദികൾ പഠിക്കണം. നദികളിൽ നിന്ന് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ചോദ്യം എന്ന് പറയുന്നത് നദികൾ ഒഴുകുന്ന സംസ്ഥാനങ്ങളാണ്. ഇപ്പോൾ താഴെ ഇപ്പോൾ ഏറ്റവും നീളം കൂടിയ മൂന്നാമത്തെ നദിയായിരുന്നു നദികൾ ഭാഗത്തു നിന്ന് UP school assistant ചോദിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ എന്ത് ചോദിക്കാനുള്ള സാധ്യതയുണ്ട്? ഇപ്പോൾ താഴെ കൊടുത്തിരിക്കുന്ന കൃഷ്ണ എന്ന് പറയുന്ന നദി ഏതൊക്കെ സംസ്ഥാനങ്ങളിലൂടെയാണ് ഒഴുകുന്നത്, അല്ലെങ്കിൽ മഹാനദി ഏതൊക്കെ സംസ്ഥാനങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്, അല്ലെങ്കിൽ എവിടെയാണ് പോയി പതിക്കുന്നത്, അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതൊന്ന് കണക്ട് ചെയ്ത് നദികൾ പതിക്കുന്ന സ്ഥലവും അല്ലെങ്കിൽ അതുപോലെ തന്നെ ഏതൊക്കെ സംസ്ഥാനങ്ങളിലൂടെയാണ് ഒഴുകുന്നത് എന്ന് നിങ്ങളൊന്ന് ഓർത്തിരിക്കുക. ഇനി ഗതാഗത മാർഗങ്ങൾ ചോദിക്കാനായിട്ട് സാധ്യത ഏറ്റവും കൂടുതലുള്ളത് ജലഗതാഗതം ചോദിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. ജലഗതാഗതമാണ് എപ്പോഴും ചോദിച്ചു കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് ജലഗതാഗതം ഓർത്തിരിക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ ചോദിക്കാൻ സാധ്യത അന്തരീക്ഷ ഘടന ചോദിക്കാൻ സാധ്യതയുണ്ട്. അന്തരീക്ഷ ഘടന UP school assistant ചോദിച്ചിട്ടില്ലാത്തതുകൊണ്ട് തന്നെ ചോദിക്കാൻ കുറച്ച് സാധ്യതയുള്ള പോർഷനാണ് ഈ അന്തരീക്ഷ ഘടന എന്ന് പറയുന്നത്. ഇനി ബാങ്കുകളും വാണിജ്യ ബാങ്കുകൾ ദേശസാൽക്കരണം, ബാങ്കുകളുടെ ദേശസാൽക്കരണം നോക്കുവാണ് നല്ലതായിരിക്കും. അതിൽ RBIയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, RBIയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾ നോക്കി പോകണം. RBI important ആണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ആണ് RBI. അപ്പോൾ RBIയുടെ രൂപീകരണം മുതൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് RBIയുടെ ഗവർണർ വരെയുള്ള നോക്കി പോകണം. 2 മാസം മുമ്പ് നടന്ന Kannada medium UP school assistant പരീക്ഷയിൽ RBIയുടെ ഇപ്പോഴത്തെ ഗവർണറുമായി ബന്ധപ്പെട്ടൊരു ചോദ്യമായിരുന്നു ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ RBIയുടെ തുടക്കം മുതൽ ഇപ്പോഴത്തെ അവസ്ഥ വരെയുള്ള കാര്യങ്ങളൊന്ന് നോക്കിയിരിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. അതുപോലെ ബാങ്കുകളുടെ ദേശസാൽക്കരണം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ്. ഇനി രാഷ്ട്രതന്ത്രശാസ്ത്രത്തിൽ നമ്മൾ നോക്കേണ്ടത് മൗലിക അവകാശങ്ങൾ, മൗലിക കർത്തവ്യങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. മൗലിക അവകാശങ്ങളും മൗലിക കർത്തവ്യങ്ങളും ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, പ്രധാനമന്ത്രി, സുപ്രീം കോടതി, ഹൈക്കോടതികളിലും പ്രധാനമായിട്ട് നോക്കേണ്ടത് ഇപ്പോൾ ഭരണത്തിലിരിക്കുന്ന വ്യക്തികൾ, ലേറ്റസ്റ്റ് കറണ്ട് അഫയർ റിലേറ്റ് ചെയ്തിട്ടായിരിക്കും കൂടുതൽ ചോദിക്കാൻ സാധ്യത. ഇപ്പോൾ ഭരണത്തിലിരിക്കുന്ന വ്യക്തികൾ ആരൊക്കെയാണ്? ഇപ്പോൾ ഞാൻ പറഞ്ഞില്ല, RBIയുടെ തന്നെ എന്താണ് ഭരണത്തിലിരിക്കുന്ന ആൾ, RBI governor, ഇപ്പോഴത്തെ RBI governor ആരായിരുന്നു എന്നാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ഈ 2 മാസം മുമ്പാണ് UP school assistant Kannada medium പരീക്ഷയിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഭാഗത്ത് നിന്ന് എന്താണ് കറണ്ട് അഫയർ ചോദിക്കാൻ സാധ്യത കൂടുതലാണ്. ഇനി കുടുംബം സാമൂഹീകരണം, കുടുംബം സാമൂഹീകരണം ജസ്റ്റ് നിങ്ങളൊന്ന് വായിച്ച് നോക്കണം. അതെന്നൊരു സ്റ്റേറ്റ്മെൻറ്റ് ലെവൽ ചോദ്യം ചോദിക്കാൻ സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ കുടുംബ സാമൂഹീകരണം വളരെ ഇമ്പോർട്ടൻറ്റ്, ചെറിയൊരു ജസ്റ്റ് ഒന്ന് വായിച്ചു വിട്ടാൽ ടോപ്പിക്. അത് കുടുംബം നമ്മളങ്ങ് നോക്കേണ്ട ആവശ്യമില്ല. കുടുംബത്തിൽ എന്താണ് അണുകുടുംബം, വിസ്തൃത കുടുംബം, കൂട്ടുകുടുംബം എന്തൊക്കെയാണെന്നാണ് കുടുംബത്തിൽ. പിന്നെ കുടുംബത്തിൻ്റെ പ്രധാനപ്പെട്ട സവിശേഷത എന്താണ്, എല്ലാവരും തമ്മിൽ പരസ്പരം സ്നേഹം ഉണ്ടായിരിക്കും, കരുതലുണ്ടായിരിക്കും, അങ്ങനെ പറഞ്ഞ് നമുക്ക് അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ് ഉണ്ടാവുള്ളൂ. പിന്നെ സാമൂഹീകരണത്തിൽ ഔപചാരിക സാമൂഹ്യ സംഘം, അനൗപചാരിക സാമൂഹ്യ സംഘം. ചിത്രത്തിലേക്ക് വരികയാണെങ്കിൽ അളവുകളും യൂണിറ്റുകളും അത് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അതെന്തായാലും നിങ്ങൾ പഠിക്കണം. അളവുകളും യൂണിറ്റുകളും ചോദിക്കാൻ 100% സാധ്യതയുണ്ട്. ഓരോ അളവുകളും അതിനുമായി ബന്ധപ്പെട്ട SI യൂണിറ്റും CGS യൂണിറ്റും ഒക്കെ ഓർത്തിരിക്കണം. അതുപോലെ തന്നെ എന്താണ് ശബ്ദവും ചലനവും, ശബ്ദവും ചലനവും ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ ബലം പ്രവൃത്തി, ബലവും പ്രവൃത്തിയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. പിന്നെ ഗുരുത്വാകർഷണവും ഇമ്പോർട്ടൻ്റ് ആണ്. ദ്രവബലങ്ങളും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. പിന്നെ വരുന്നത് ഊർജ്ജ പരിപാലനം എന്ന ടോപ്പിക്ക് സിമ്പിളായിട്ടുള്ള ടോപ്പിക്കാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മൾ പഠിച്ചില്ലെങ്കിൽ പോലും നമുക്ക് ചോദ്യം വന്നാൽ പോലും എഴുതാൻ പറ്റുന്ന ഒരു ടോപ്പിക്കാണ്. പിന്നെ വരുന്നത് കാഴ്ചയാണ്. കാഴ്ച ഇമ്പോർട്ടൻ്റ് ആണ്, ചോദിച്ചു കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രകാശത്തിൻ്റെ പ്രതിപതനവും ചോദിച്ചു കണ്ടിട്ടുള്ള ടോപ്പിക്കാണ്. അപ്പോൾ ഇത് രണ്ടും ഇതിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ പഠിക്കേണ്ടതാണ്. ഇനി അടുത്തതാണ് രസതന്ത്രം. രസതന്ത്രത്തിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത് ആസിഡുകൾ, ബേസുകൾ, ലവണങ്ങൾ, അതുപോലെ തന്നെ ലോഹങ്ങളും ലോഹ സംയുക്തങ്ങളും ഇമ്പോർട്ടൻ്റ് ആണ്. ലായനികൾ ഇമ്പോർട്ടൻ്റ് ആണ്. പീരിയോഡിക് ടേബിൾ ഇമ്പോർട്ടൻ്റ് ആണ്. ആറ്റത്തിൻ്റെ ഘടനയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. രാസമാറ്റവും ഭൗതിക മാറ്റവും സിമ്പിൾ ടോപ്പിക്കാണ്. അത് അത്യാവശ്യം ഒന്ന് ജസ്റ്റ് ഒന്ന് വായിച്ചു പോയാൽ തന്നെ മനസ്സിലാകാൻ തരത്തിലുള്ള ഒരു ടോപ്പിക്കാണ്. പക്ഷേ ആറ്റത്തിൻ്റെ ഘടന, പീരിയോഡിക് ടേബിൾ, ലായനികൾ, ആസിഡുകൾ, ബേസുകൾ, ലവണങ്ങൾ, ലോഹങ്ങൾ, ലോഹ നിർമ്മാണം, ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ പഠിച്ചിരിക്കണം, ചോദിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇതിനകത്ത് വരുമ്പോൾ കൃഷിയിൽ പ്രധാനമായിട്ട് ഓർത്തിരിക്കേണ്ടത് വിളകളും വിളകളുടെ എന്താ പറയുക, നമ്മൾ അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങളുണ്ടല്ലോ, അത് ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ ഓരോ വർഷം ഏതൊക്കെ അന്താരാഷ്ട്ര ദിനങ്ങളെയാണ് റെപ്രസെൻറ്റ് ചെയ്യുന്നത്, മില്ലറ്റ് വർഷം, അങ്ങനെയൊക്കെ ഞാൻ ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നു ബയോളജിയിൽ, അത് ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ മാരിക്കൾച്ചർ, വിറ്റിക്കൾച്ചർ, അങ്ങനെ ഓരോരോ കൃഷി രീതികളും അതിൻ്റെ പേരുകളും ഓർത്തിരിക്കണം, നല്ലതായിരിക്കും. പിന്നെ കൃഷിയിൽ പിന്നെ നമ്മൾ അത്രയാണ് പ്രധാനമായിട്ട് ഓർത്തിരിക്കേണ്ടത്. പിന്നെ പരിസ്ഥിതിയിലേക്ക് വരുമ്പോൾ ഒരുപാട് സംഘടനകൾ വരുന്നുണ്ട്. അപ്പോൾ സംഘടനകൾ എവിടെ ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല, UP school assistant ചോദിക്കാത്തത് കൊണ്ട് തന്നെ LPയിൽ ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ കുറേ സംഘടനകളുണ്ട് പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട്, ആ സംഘടനകൾ പഠിച്ചിരിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. പിന്നെ കോശങ്ങളുടെ ഘടനയിൽ ആര് എന്തൊക്കെ കണ്ടുപിടുത്തങ്ങളാണ് നടത്തിയിട്ടുള്ളത്, അരിസ്റ്റോട്ടിൽ, അതുപോലെ തന്നെ റോബർട്ട് ഹുക്ക്, അങ്ങനെ പറഞ്ഞ് ഞാൻ ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ക്ലാസ് കണ്ട് നോക്കുവാണെങ്കിൽ അത്യാവശ്യം ഈ ഒരു പോർഷൻസൊക്കെ കവറായി പോകുന്നതാണ്. പിന്നെ ഇതിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഓർത്തിരിക്കേണ്ടത് ഇന്ദ്രിയങ്ങളാണ്. ഇന്ദ്രിയങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. അതുപോലെ രോഗങ്ങളും രോഗപരിപാലനവും ഇമ്പോർട്ടൻറ്റുകളാണ്. വൈറ്റമിൻസുകളും മിനറൽസുകളും ഇമ്പോർട്ടൻ്റ് ആണ്. Vitamin A, vitamin B, vitamin C അതൊക്കെ എന്തിനെന്തിനൊക്കെയാണ് വരുന്നതെന്ന് ഓർത്തിരിക്കുക. അതുപോലെ പിന്നെ ഓർത്തിരിക്കേണ്ടത് ദഹന വ്യവസ്ഥയാണ്. ദഹന വ്യവസ്ഥ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. ഇനി ഇതിനകത്ത് നമ്മൾ മാത്സിലേക്ക് വരുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് എപ്പോഴും ചോദിച്ച് കാണുന്നത് സമയവും ജോലിയും ഉറപ്പായിട്ട് അതിൽ നിന്നൊരു ചോദ്യം ഉണ്ടാവും. ഭിന്നസംഖ്യകളും ദശാംശ സംഖ്യകളിൽ നിന്നും തീർച്ചയായിട്ടും ഒരു ചോദ്യം ഉണ്ടാവും. അതുപോലെ തന്നെ ചോദ്യം വരാൻ സാധ്യതയുള്ളതാണ് ശരാശരി എന്ന് പറയുന്നത്. ശരാശരി ഇമ്പോർട്ടൻ്റ് തന്നെയാണ് കേട്ടോ. പിന്നെ പഠിക്കാനുള്ളത് ക്ലോക്കുകളും കോണുകളുമാണ്. ക്ലോക്കുകളും കോണുകളും നിർബന്ധമായിട്ടൊരു ചോദ്യം ഉണ്ടാകും. അതുപോലെ തന്നെ പിന്നെ വരുന്നതാണ് ഈ ദൂരവും സമയവും ജോലിയും. ദൂരവും സമയവും സമയവും ജോലിയും ഇമ്പോർട്ടൻ്റ് ആണ്. അതിനകത്ത് ഈ ദൂരവും സമയവും എന്ന് ചോദിക്കാൻ സാധ്യത ട്രെയിനിൻ്റെ കണക്കായിരിക്കും. ട്രെയിനിൻ്റെ കണക്ക് LP school assistant തന്നെ പലത് പ്രീവിയസ് ഇയറിൽ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ട്രെയിനിൻ്റെ കണക്ക് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ട്രെയിനിൻ്റെ കണക്ക് ദൂരവും സമയം നിങ്ങൾ നോക്കിയിട്ടില്ലെങ്കിൽ അതിനകത്ത് ട്രെയിനിൻ്റെ കണക്ക് മസ്റ്റായിട്ട് നോക്കിയിട്ട് പോകണം, അത് ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ മെട്രിക് അളവുകൾ, ഓരോരോ അളവുകൾ എന്തിനൊക്കെ റെപ്രസെൻറ്റ് ചെയ്യുന്നുള്ള മെട്രിക് അളവ് ചിലപ്പോൾ കുറച്ച് സ്റ്റേറ്റ്മെൻറ്റ് തന്നിട്ട് താഴെ കൊടുത്തിരിക്കുന്നവയിൽ അതാത് മെട്രിക് അളവുകൾ ഏതൊക്കെയാണ് ശരി ഏതൊക്കെയാണ് തെറ്റെന്ന് ചോദിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മെട്രിക് അളവുകളും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ്. അപ്പോൾ ഭിന്നസംഖ്യ, ദശാംശ സംഖ്യ, അതുപോലെ തന്നെ ശതമാനം, സമയവും ജോലിയും, ദൂരവും സമയവും, ക്ലോക്കും കോണുകളും, പിന്നെ മെട്രിക് അളവ് ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ പലിശ, കൂട്ടുപലിശ നോക്കിയില്ലെങ്കിലും പലിശയെങ്കിലും നിങ്ങൾ ജസ്റ്റ് നോക്കിയിട്ട് പോവുകയാണെങ്കിൽ നല്ലതായിരിക്കും. ലാഭവും നഷ്ടത്തിനും ചോദിച്ച് കണ്ടിട്ടുണ്ട് കേട്ടോ. നേരത്തെ പറഞ്ഞിട്ടുള്ളത് മുഴുവനും നിങ്ങൾ നോക്കിയിട്ട് പോവുക. പിന്നെ എഡ്യൂക്കേഷൻ ആൻഡ് സൈക്കോളജിയിൽ ഓരോരോ സിദ്ധാന്തങ്ങളും അത് ഏതൊക്കെ വ്യക്തികളുമായി ബന്ധപ്പെട്ടതാണെന്ന് നോക്കിയിട്ട് പോകണം. കാരണം ഇപ്പോൾ തൊണ്ടയ്ക്ക് എന്ത് സിദ്ധാന്തവുമായി ബന്ധപ്പെട്ടതാണ്, അതുപോലെ തന്നെ എന്താണ് നോം ചോംസ്കി ഏത് സിദ്ധാന്തവുമായി ബന്ധപ്പെട്ടതാണ്, വൈഗോട്സ്കി എന്തുമായി ബന്ധപ്പെട്ടതാണ്, അങ്ങനെ ചേരുമ്പടി ചേർക്കാൻ ചോദിക്കാൻ വളരെയധികം സാധ്യതകളുണ്ട്. പിന്നെ വരുന്നത് അഭിക്ഷമത പരീക്ഷകളാണ്. ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ അതുപോലെ തന്നെയാണ് സമയാഭിജന തന്ത്രങ്ങൾ, അത് ഞാൻ ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനകത്ത് വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം നമ്മൾ 3 പാർട്ടായിട്ട് ക്ലാസ്സുകൾ എടുത്തിട്ടുണ്ട് ഓൾറെഡി. കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് സൈക്കോളജിയിൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് വരുന്ന മൂന്ന് പാർട്ടായിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും കാണണം. അതിൽ നിന്ന് ചോദ്യങ്ങൾ ചോദിക്കാനായിട്ട് സാധ്യതയുണ്ട്. പിന്നെ ക്ലാസ് മുറിയിലെ പഠന പ്രക്രിയ, പഠനതന്ത്രങ്ങൾ, പിന്നെന്താണ് പ്രത്യേക പരിഗണന അർഹിക്കുന്നവരുടെ, പിന്നെ പഠന വൈകല്യം ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ വിദ്യാഭ്യാസ കമ്മീഷനുകൾ തീർച്ചയായിട്ടും ഇമ്പോർട്ടൻ്റ് ആണ്. അതിനകത്ത് 5+2+3+ അങ്ങനെ നമ്മൾ കുറേ ഇത് വെച്ചിട്ട് പറഞ്ഞിരുന്നു, സംഖ്യകളുടെ ഇത് വെച്ചിട്ട് പറഞ്ഞിരുന്നു. അത് ഓരോന്നും ചിലപ്പോൾ ചോദിക്കാൻ വളരെയധികം സാധ്യതയുണ്ട്. പ്രീവിയസ് ഇയർ പലതവണ ചോദിച്ചതായതുകൊണ്ട് ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതും ഓർത്തിരിക്കണം. അപ്പോൾ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ നിങ്ങൾ പഠിച്ചു പോകേണ്ടത് ഇതാണ്. പഠനത്തെക്കുറിച്ചുള്ള വിവിധ സമീപനങ്ങളും അവരുടെ സിദ്ധാന്തങ്ങളും ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ പിന്നെ ഇമ്പോർട്ടൻസ് ആയിട്ട് വരുന്ന അഭിക്ഷമത പരീക്ഷകളാണ്. പിന്നെ സംയോജന തന്ത്രങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണ്. ഗവേഷണ ഉപാധികളും രീതികളും വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ വരുന്നത് പഠന വൈകല്യമാണ്. പഠന വൈകല്യം എന്തായാലും ചോദിക്കും. അതുപോലെ തന്നെ കേരള വിദ്യാഭ്യാസ ഭരണ സംവിധാനം ജസ്റ്റ് വായിച്ചു നോക്കിയാൽ മനസ്സിലാവുന്ന കാര്യമുള്ളൂ, അത് അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ട. പക്ഷേ വിദ്യാഭ്യാസ കമ്മീഷനുകൾ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ വിദ്യാഭ്യാസ പ്രൊജക്റ്റുകളും പഠന രീതികളും നിർബന്ധമായിട്ടും പഠിച്ചിട്ട് വേണം പോവാനായിട്ട്. പിന്നെ ജനറൽ ഇംഗ്ലീഷിലേക്ക് വരുമ്പോൾ ഒരു പാസേജ് തന്നിട്ട് അതിനകത്തുനിന്നൊരു 3 ക്വസ്റ്റ്യൻ എങ്കിലും ചോദിക്കും. ആ ഒരു 3 ക്വസ്റ്റ്യൻ 2 ക്വസ്റ്റ്യൻ തീർച്ചയായിട്ടും ആ പാസേജ് വായിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു ക്വസ്റ്റ്യൻ ഇച്ചിരി പാടായിരിക്കും. ഏതൊരു വാക്ക് തന്നിട്ട് അതുമായി റിലേറ്റ് ചെയ്ത മീനിങ് എന്താണെന്ന് അല്ലെങ്കിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന മീനിങ്ങോ ഒക്കെ ആയിരിക്കും ചോദിക്കുക. അത് കുറച്ച് ചിലപ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ 2 ക്വസ്റ്റ്യൻ എന്തായാലും പാരഗ്രാഫ് തന്നിട്ട് ആൻസർ ചെയ്യാൻ പാകത്തിനുള്ള ക്വസ്റ്റ്യൻ ആയിരിക്കും. പിന്നെ ചോദിക്കാൻ സാധ്യത ഉള്ളത് ആർട്ടിക്കിള്, കോൺകോഡ്, പ്രിപ്പോസിഷൻസ്, ജെറണ്ട്, ഇത്രയും ചോദിക്കാൻ വളരെയധികം സാധ്യതയുണ്ട്. അതിനകത്ത് ഈ തവണ UP school assistant prepositions മാത്രമാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. 3 പ്രിപ്പോസിഷൻസ് ആണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ആർട്ടിക്കിളും കോൺകോഡും പ്രിപ്പോസിഷനും ജെറണ്ടും പറ്റുമെങ്കിൽ ഡിറ്റർമിനേഴ്സും പഠിച്ചിട്ട് പോവുകയാണെങ്കിൽ നല്ലതായിരിക്കും. അതുപോലെ ലിങ്കേഴ്സും അത്യാവശ്യം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കിട്ടും. പിന്നെ ഓക്സിലറീസും വൊക്കാബുലറീസും ഇങ്ങനെ ഒത്തിരി നമ്മൾ നോക്കിയാൽ മാത്രമേ, അത് വൈഡ് ടോപ്പിക്കാണ്, ഒത്തിരി കാര്യങ്ങൾ നോക്കിയാൽ മാത്രമേ കിട്ടാനായിട്ട് സാധ്യതയുള്ളൂ. പിന്നെ ഇതിനകത്ത് ഈ ഒരു പെഡഗോഗിയിൽ വരുന്നത് ലാംഗ്വേജ് അക്വിസേഷൻ ലേണിംഗ് ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ objectives of language teaching LP class അതും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. അത് രണ്ടും നിങ്ങൾ നോക്കിയിട്ട് പോകണം. പിന്നെ കവിത, സാഹിത്യ, മലയാളത്തിൽ സാഹിത്യപരം എന്ന് പറഞ്ഞ വൈഡ് ടോപ്പിക്കാണ്. ഒത്തിരി കാര്യങ്ങൾ നോക്കാനുണ്ട്. ഒത്തിരി എന്താ പറയുക, കവിതാകാരന്മാരും അവരുടെ കവിതകളും കൃതികളും ഒക്കെ ആയിട്ടൊരു വലിയ ടോപ്പിക്കാണ്. അപ്പോൾ ഇത് പഠിക്കാത്തവർ, അത് സാഹിത്യപരം എന്ന ടോപ്പിക്ക് ഇതുവരെയായിട്ട് ജസ്റ്റ് നോക്കിയിട്ട് പോലും ഇല്ലാത്ത കുട്ടികൾ അത് സ്കിപ്പ് ചെയ്യുമായിരിക്കും നല്ലത്. കാരണം അത്രയ്ക്ക് വൈഡാണ്, ഒത്തിരി കാര്യങ്ങൾ പഠിക്കാനുണ്ട്. പിന്നെ ഇതിനകത്ത് ഭാഷാപരത്തിൽ നിങ്ങൾ ചോദിക്കാൻ സാധ്യം പദശുദ്ധി ചോദിക്കാൻ സാധ്യതയുണ്ട്. എന്താണ് പദങ്ങൾ സമാഗ്രഹിക്കലും വിഗ്രഹിക്കലും ചോദിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ എന്താണ് അനുപ്രയോഗങ്ങൾ ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. പിന്നെ ഒരു അർത്ഥം, അതായത് ശൈലികൾ, വാക്യങ്ങൾ, വാക്യ സന്ദർഭങ്ങൾ വിഗ്രഹിക്കാൻ ഒക്കെ ചോദിക്കാൻ വളരെയധികം സാധ്യതയുണ്ട്. പിന്നെ ബോധന ശാസ്ത്രത്തിൽ ഏതൊക്കെയാണ് പ്രധാനമായിട്ട് ചോദിക്കാൻ സാധ്യത എന്ന് ഞാൻ ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ക്ലാസ് നിങ്ങൾ കണ്ടു നോക്കണം. അതിനകത്ത് ആ ഒരു ക്ലാസ് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കിയാൽ തന്നെ ബോധനശാസ്ത്രം എന്തൊക്കെ ചോദിക്കും, അതിൽ ബോധനശാസ്ത്രം ചോദിച്ചിട്ടുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ജസ്റ്റ് നിങ്ങളൊന്ന് ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി അവസാന നിമിഷത്തിൽ പഠിച്ചിട്ട് പോകേണ്ടത്. ഇപ്പോഴും നമ്മൾ ക്ലാസ്സുകൾ എടുത്ത് മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ആ ക്ലാസ്സുകൾ ഉപകാരപ്പെടുന്നുണ്ടെന്ന് തന്നെ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ആ ക്ലാസ്സുകൾ ഉപകാരപ്പെടുന്നുണ്ടെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇനിയും കണ്ടിന്യൂസ് ആയിട്ട് ക്ലാസ്സുകൾ മുന്നോട്ട് പോകുന്നതായിരിക്കും. ഇത് നമുക്ക് കുറച്ച് കറണ്ട് അഫേഴ്സിന് റിലേറ്റ് ചെയ്തിട്ടുള്ള ഫാക്ടുകളൊക്കെ എടുക്കാനുണ്ട്. അതൊക്കെ വരും ദിവസങ്ങളിൽ എടുത്തു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റോ എക്സാമോ വേണമെങ്കിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. Thank you so much.